നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഒന്നായി മാറിയ കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായി വിനോദ് പന്തലാടി ചുമതലയേറ്റു. Chelakkara block Congress committee president P M Aneesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും കോൺഗ്രസിന് ശക്തിയുള്ള അടിവേരുള്ള ഒരു പ്രദേശമാണ് ചേലക്കര മണ്ഡലം. ഒട്ടനവധി നേതാക്കന്മാർ ശ്രീ ഇ വേണുഗോപാല മേനോനെ പോലെ പൊതുരംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് സന്യാസിവരനെ പോലെ ഈ നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന ഒട്ടനവധി നേതാക്കന്മാർക്ക് ജന്മം കൊടുത്ത പഞ്ചായത്താണ് ചേലക്കര, ചേലക്കര മണ്ഡലം. അതുകൊണ്ട് വലിയ ഉത്തരവാദിത്തമാണ് വിനോദ് പന്തലാടിക്ക് ഈ കൂടിയ നമുക്ക് ഏവർക്കും വന്നു ചേർന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നൂറ്റി മുപ്പത്തിയെട്ട് വർഷം പിന്നിട്ട ഈ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരുപാട് കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഇതൊന്നും ഇല്ല എന്ന് ഒരു ഘട്ടത്തിൽ വന്ന് എല്ലാം ശരിയായി എന്നൊന്നും വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല നമ്മളെല്ലാവരും. പക്ഷെ അതെല്ലാം അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സംഘടന ശക്തിപ്പെടണമെങ്കിൽ നമുക്കറിയാം, നാളിതുവരെ ഇത്ര സിസ്റ്റമാറ്റിക്കായി പുനഃസംഘടനാക്രമം നമ്മുടെ പാർട്ടിയിൽ നടക്കാറില്ല. ചില സമയത്ത് മണ്ഡലം പ്രസിഡന്റുമാരും, ചില സമയത്ത് ബ്ലോക്ക് പ്രസിഡന്റുമാരും, ചില സമയത്ത് ജില്ലാ പ്രസിഡന്റുമാരും, കാലാകാലങ്ങളായിട്ട് ജില്ലാ പ്രസിഡന്റുമാരായിരിക്കുന്നവർ ബ്ലോക്ക്, അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി നമ്മുടെ ഈ വലിയൊരു ജനാധിപത്യ പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ പാർട്ടിയെ ഒരു സംഘടനാ തലത്തിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്ക് വലിയ ഭാരിച്ച ഉത്തരവാദിത്തം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇത്ര പരിപാടികൾ എന്താ നടക്കണേ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കുന്ന സമയമാണ്. നമുക്ക് ഒരേ സമയത്ത് തന്നെ രണ്ട് മൂന്ന് പരിപാടികളാണ്. സന്തോഷ് ചെറിയാനോട് വന്നിരുന്നപ്പോഴാണ് ഈ രണ്ട് മണ്ഡലമാവുന്നതിന് മുൻപേ ദീർഘകാലം ചേലക്കര മണ്ഡലത്തിൽ നേതൃത്വം കൊടുത്ത ആളാണ് ശ്രീ സന്തോഷ് ചെറിയാൻ. അദ്ദേഹത്തെയും അഭിനന്ദിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് മൂന്ന് തരത്തിലൂടെ പോവുകയാണ്. ഒരു സമയ സ്ഥലത്ത് പുനഃസംഘടനാക്രമം നടക്കുന്നു, ഒരു സമ ഒരു സ്ഥലത്ത് നമ്മൾ വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, അയോധ്യ പോലെ ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിൽ നമ്മളെല്ലാം വിശ്വാസികളാണ്. ഒരു പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു ആർ എസ് എസിന്റെ സർസംഘചാലകനോ എന്താ റോള് ക്ഷേത്രത്തിൽ? ഇപ്പൊ ഇവിടെ എലിയപ്പറ്റ അമ്പലത്തില് പുനഃപ്രതിഷ്ഠ നടന്നല്ലോ അല്ലേ? അവിടെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരാണോ അവിടെ പ്രതിഷ്ഠ നടത്തി? അല്ല. അത് നടത്തുന്നതിന് പൂജാരിമാര്, തന്ത്രിമാര്, മേൽശാന്തിമാരുള്ള ആ രീതിയിലുള്ള വിശ്വാസത്തെ പോലും തകർത്തെറിഞ്ഞ് മറ്റൊരു തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെയും മതേതരത്വ സംവിധാനത്തെയും കൊണ്ടുപോകുമ്പോൾ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. സംഘടനാ രംഗത്തിന് അപ്പുറത്തേക്ക്, സംഘടനാ പ്രവർത്തനത്തിനും അപ്പുറത്തേക്ക് നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ സംസ്കാരം നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം.
മുൻ പങ്ങാരപ്പിള്ളി മണ്ഡലം കോൺഗ്രസ് committee president K P Shaji യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ കെ പി സി സി കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും പുതുതായി മണ്ഡലം പ്രസിഡന്റുമാരെ നിയമിച്ച് ഉത്തരവായിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനു മുന്നേ ഉണ്ടായിരുന്നത് കേരളത്തിലെ വലിയ പഞ്ചായത്തുകളൊക്കെ തന്നെ, മുപ്പതിൽ കൂടുതൽ ബൂത്തുകളുള്ള വലിയ പഞ്ചായത്തുകളൊക്കെ തന്നെ രണ്ടായി വിഭജിച്ച് രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ ആണ് ഇതിനു മുന്നേ ഇന്നലെ വരെ, അല്ലെങ്കിൽ ഇത് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ വരെ ഉണ്ടായിരുന്നത്. വീണ്ടും പ്രവർത്തനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി ഈ പാർട്ടിയെ സജീവമാക്കാൻ, വീണ്ടും അതിന്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ വീണ്ടും ഒരു മണ്ഡലം കമ്മിറ്റിയാക്കാൻ കെ പി സി സി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചേലക്കര മണ്ഡലം രണ്ടായിരുന്നത് വീണ്ടും ഒരു മണ്ഡലം, ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു മണ്ഡലം മാത്രമായി വീണ്ടും മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ മണ്ഡലം പ്രസിഡന്റായിട്ട് നിയമിതനായിട്ടുള്ള ഇന്നലകളിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മികവ് തന്നെയാണ് അദ്ദേഹത്തെ വീണ്ടും ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ചെയ്തത് എന്നുള്ളതിന്റെ ഒരു കാരണം അത് തന്നെയാണ്.
ജില്ലാ കോൺഗ്രസ് general secretary E Venugopala Menon, K V Dasan, T M Krishnan, T A Radhakrishnan, T Gopalakrishnan, C Unnikrishnan, P C Manikandan, Santhosh Cherian, Suresh Kalamandalam, Saritha Prabhakaran, Pradeep Nambiath തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.